ശ്രീ, ആര് ശ്രീ എവിടെ?
എവിടെ?
ശ്രീനെ പിടിച്ചത്?
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയല്ലായിരുന്നോ?
കുട്ടുമാ, കുട്ടുമാ വിറയ്ക്കുന്നുണ്ടോ?
അങ്ങനെ തോന്നിയ പനിയുണ്ടോ നോക്കിയാണ് മക്കളെ.
പനിയൊന്നുമില്ല.
വന്നോളൂ. ഇനി
എന്താ?
എന്നെ പിടിച്ചത് രാഘവൻ മാമനായിരിക്കോ?
ഏയ്, ചിലപ്പോ ഈ എഡിയോ മോട്ടോർ റെസ്പോൺസ് ആയിരിക്കും, ഉപബോധ മനസ്സിന്റെ മറ്റേ.
ഏച്ചി വാണ അങ്ങോട്ട്. ഇനി രാഘവൻ മാമൻ എന്റെ പള്ളിക്ക് അങ്ങനെ വന്ന് കയറുമോ?
ആർക്കറിയാം.
ഇവിടെ എന്തരാണ്?
ആര്?
ഇവിടെ എന്തരാണ്? എല്ലാം കൂടെ മാമന്റെ പേര് വിളിച്ചേ മാമനെ ഈ ഭൂമണ്ഡലത്തിൽ പോകാൻ സമ്മതിക്കൂലേ?
ഭൂമണ്ഡലത്തിന് പോവാനാ?
എല്ലാം കൂടെ സദാസമയം ധ്യാനിച്ചോണ്ടിരുന്നാലേ മാമ ബന്ധുക്കളെ വിട്ടിട്ട് ഇവിടുന്ന് ഉപരിലോകത്തോട്ട് പോവൂല, മോക്ഷം കിട്ടൂല. ഇവിടെ കിടന്ന് കറങ്ങും, ബന്ധുക്കളെ വിട്ട് പോവൂല.
ഛേ, നമ്മളെ അപ്പൂപ്പനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഓജോ ബോർഡ് കളി.
പിന്നെയും കളിച്ചാ? എന്നിട്ട് എന്നിട്ട് എന്ത്?
രാഘവപ്പൂപ്പൻ വന്ന് ഒടുക്കത്തെ പിടി പിടിച്ച്.
ആര്?
കുട്ടുമാമനെ.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ കുറേ അനുഭവിച്ചതാണ്. എനിക്ക് മാമനെ നന്നായിട്ടറിയാം. നിങ്ങൾ വിചാരിക്കുമ്പോൾ താളല്ല, കളിച്ച കളിയല്ല, അനുഭവിപ്പിക്കും. വാങ്ങട് വാടാ. ഞാനവൻ ആരാ? ഉരിയാടാതെ അവിടെ പോയി. എന്ത് ചെയ്യാ ഞാൻ? ഇതെങ്ങനെ ഒഴിപ്പിക്കും പാവം.
രാഘവോ.